അങ്ങനെ നമ്മൾ വീണ്ടും തായ്ലൻഡ് അമ്മച്ചിയുടെ വീട്ടിൽ വന്നു. യാ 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 അമ്മച്ചി നമുക്ക് വീണ്ടും സ്പാർക്ക്ലിംഗ് വൈൻ
Lecker.
വേണ്ട, ഐസ് ക്യൂബൊക്കെ ഇട്ട് നല്ല വൈൻ ഇട്ട് തന്നു. ബിയറാണോ വൈനാണോ വേണ്ടതെന്ന് ചോദിച്ചു. I explain in this video that you asked me, do you want wine or beer?
Ja, Bier, Bier.
Yeah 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 whatever may be, it's okay for me. അപ്പോൾ ഇതാണ് നമ്മൾ നല്ല സ്പാർക്ക്ലിംഗ് വൈൻ വീണ്ടും ആണേ. ഈ ജർമ്മനിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ വീടുകളിലും ചെല്ലുമ്പോഴേ വൈനും ബിയറൊക്കെ അത് ഭയങ്കര സംഭവം തന്നെയാണ്. ഇതുണ്ടോ തായ്ലൻഡ് സലാഡ്. അപ്പോൾ ഞാൻ അമ്മച്ചീനെ കാണാൻ വേണ്ടി വന്ന അമ്മച്ചി ഇപ്പോഴും എന്നോട് പറഞ്ഞ, അമ്മച്ചി ഈ അമ്മച്ചി എന്നോട് പറയണേ, Bobby you come every day to my home and have breakfast. I tell that you are inviting me every day to have breakfast in with you no. Yeah, this is Thai food. What is the name of this food?
Thai Food, Suppe, äh, Suppe, Schweinsuppe, Udo.
Yeah, soup. Yeah. Yeah. Ah, Schwein soup. Yeah.
Schweinsuppe, ja, guck.
Ah, okay. Yeah, yeah, yeah. Thank you so much for cooking nice soup for me.
Mhm.
This is the kitchen of our Thailand.
Mhm.
Yeah.
Ja, Reis.
View from ഇതുണ്ട് ആ അമ്മച്ചിയുടെ വീടിൻ്റെ ഉള്ളിൽ നിന്നുള്ള വ്യൂ ആണിത്. Yeah, maybe I can also cook Kerala food for you once, you know. Once you had it from me.
Mhm. Und das ist Reis.
Yeah.
Guck, äh.
Ah, yeah, right. Yeah, okay. Thank you. Thank you. Thank you, madam. Thank you so much. Usually a dish.
Ah, ich liebe dich, ich liebe dich.
<laughs> I I make a joke only, you know. അമ്മച്ചിയുടെ വീട്ടിലുള്ള വൈനൊക്കെയാണ് ഇഷ്ടമുള്ളിടത്ത് കുടിച്ചോളാനാ പറയണേ. യാ, ഇതാട്ടോ അമ്മച്ചിയുടെ മക്കള്, അമ്മച്ചിയുടെ കുടുംബമൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ വീട്ടിലേക്ക് കയറി നമുക്ക് ഫുൾ ഫ്രീഡം ഉണ്ട്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് അമ്മച്ചിക്ക് കൊടുത്തു. അമ്മച്ചി ഇന്നാണ് ആദ്യമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര പരിചയമില്ലായിരുന്നു, അത്ര ക്ലോസ് ആയില്ലായിരുന്നു. അപ്പോൾ അമ്മച്ചിയുടെ വീട്ടിൽ കയറിയിട്ട് നമുക്ക് എന്തും ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. കണ്ടോ അമ്മച്ചിയുടെ വീട്ടിൽ നിന്നുള്ള വ്യൂ ഇത്. വേണ്ട, ഈ ജർമ്മനിയിലൊക്കെയാണെന്ന് വെച്ചാൽ ഇവരെല്ലാം ചെറിയ വീടാണ് പണിയോളെ. ആണ്ട് അതിൻ്റെ ഉള്ളിൽ നല്ല ഫർണിച്ചറും എല്ലാവരും ചെറിയ വീടുകളാണ്. ഇത് കണ്ടോ, ഇതൊരു ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് അവിടെ എല്ലാം കുഞ്ഞു കുഞ്ഞു വീടുകൾ എന്നിട്ട് അവിടെ എല്ലാ സൗകര്യങ്ങളും അവരാക്കിയെടുക്കും. അങ്ങനെ നമുക്ക് തായ്ലൻഡ് അമ്മച്ചിയുടെ വീടും സ്വന്തം വീട് പോലെയായി.
Oder so süß für dich.
ഈ അമ്മച്ചിയുടെ വീട്ടിൽ വന്നാലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും സ്വന്തമായിട്ട് കുക്ക് ചെയ്യാം, സ്വന്തമായിട്ട് കഴിക്കാം.